ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയ്ക്ക് യാതൊരുവിധ സമാധാനവും ഇല്ല കേട്ടോ. സുശീലയുടെ മനസ്സിലിങ്ങനെ പലവട്ടം ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ പ്രതിഭ എല്ലാം കേട്ടിട്ടുണ്ടാവുമോ എന്ന ആ ഭയപ്പാട് സുശീലയുടെ ഉള്ളിൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. പക്ഷെ താൻ എന്ത് ചെയ്യുമെന്നുള്ള ആ പ്രതിസന്ധിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ചോദിച്ചാലാണെങ്കിലോ അത് പ്രശ്നമാവും, അത് വേണ്ട, ചോദിക്കണ്ട. ഇനി അവളുടെ മുന്നിലോട്ട് ചെന്ന് ചോദിക്കാൻ ഒരു അവസരം താനായിട്ട് കൊടുക്കണ്ട, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറഞ്ഞ് അങ്ങ് ഒഴിവാവാം എന്നും ഇങ്ങനെ ചിന്തിച്ചു പോകണം കേട്ടോ. അഥവാ സോനയായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അവളിപ്പോൾ എനിക്കൊപ്പം നിൽക്കുന്നുണ്ട്, ഇനി അത് തിരിയാതിരിക്കാനും ഏറ്റവും നല്ല മാർഗം ചോദിക്കാതിരിക്കുക തന്നെ എന്നിങ്ങനെ ചിന്തിച്ചു പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീല നേരം വൈകിക്കില്ല, രാത്രിയോട് അടുത്ത് വരികയാണ്. അപ്പോൾ സുകുമാരിക്ക് വിളിക്കാണ്, സുകുമാരി എന്തായി കാര്യങ്ങൾ, എന്തായാലും അവളുടെ വീട്ടിലോട്ട് ആരെങ്കിലും കയറ്റാൻ പറ്റുമെന്ന് നീ നോക്കുമോ? ആ ഞാനതിന് ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി ആളെ കയറ്റാം, എന്തായാലും ആൻറ്റി പേടിക്കണ്ട. പക്ഷേ എനിക്ക് ഈ ഒരു ഓണം ബമ്പർ ലോട്ടറിയിലേക്ക് പത്താൾക്കാരെ ചേർക്കുമ്പോൾ തീർച്ചയായും തീർക്കാം എൻ്റെ സുകുമാരി, ഇനി ഒരു യാതൊരുവിധ ടെൻഷനും അടിക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ സുകുമാരിക്ക് ഒരു എനർജിയൊക്കെ ആയി. എന്നാൽ അനുപമയാണെങ്കിൽ തൻ്റെ അച്ഛനോട് സംസാരിച്ചതിന് ശേഷം താനും തൻ്റെ കുഞ്ഞും മാത്രമാണ് അവിടെയുള്ളത്. അപ്പോൾ ഉമ്മറത്തെ ബാൽക്കണിയിൽ നിന്ന് സംസാരിച്ചിട്ടാണ് അനുപമ വരുന്നത് കേട്ടോ. അങ്ങനെ അനുപമ തൻ്റെ കുഞ്ഞു വിച്ചുമോനെ, ഇന്നിവിടെ ഭാനുമതിയമ്മ ആരുമില്ല, ഞാനും നീയും മാത്രമാണ്, അതുകൊണ്ട് വിച്ചുമോനെ ഇന്ന് അമ്മയായിട്ട് ബുദ്ധിമുട്ടിക്കൊന്നും ചെയ്യരുത് കേട്ടോ, നല്ലോണം കിടന്നുറങ്ങണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തൻ്റെ കുഞ്ഞിനെ എടുത്തു വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഒരു സുകുമാരി ആളെയും കൂട്ടി അനുപമയുടെ വീട്ടിലോട്ട് ആളയക്കാൻ രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവിടെ ഇങ്ങനെ ആളയക്കാൻ നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഒരാൾ പെട്ടെന്ന് ബൈക്ക് ഒരു സൈഡിലോട്ട് നിർത്തി ഒരു കോട്ടും സൂട്ടും ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഒരാൾ അനുപമയുടെ വീടിൻ്റെ നാല് പുറം നടക്കുന്നത് കാണുന്ന കേട്ടോ. ഇത് കാണുന്ന സുകുമാരി, ഈശ്വര രക്ഷപ്പെട്ടു, എൻ്റെ പണം ഇറക്കേണ്ടി വന്നില്ല. എന്നാൽ ആരോ അകത്തോട്ട് കയറി പോകുന്നതും കണ്ടു. എന്നാൽ ഇത് നല്ലൊരു കാര്യം തന്നെ, ഇത് കിട്ടിയ അവസരം ആ സമയം തന്നെ സുശീലയെ അറിയിക്കാം എന്നിങ്ങനെ സുകുമാരിക്ക് തോന്നുന്നു കേട്ടോ. പിന്നീട് സുകുമാരി ഒന്നും നോക്കില്ല. സുകുമാരി പെട്ടെന്ന് പോയിട്ട് സുശീലക്ക് ഒളിച്ചും പാത്തും നിന്ന് ഫോൺ വിളിക്കാൻ കേട്ടോ. സുശീലെ, നീ പറഞ്ഞതുപോലെ തന്നെ അനുപമയുടെ വീട്ടിലോട്ട് ഒരാൾ കയറിപ്പോകുന്നത് ഞാൻ കണ്ടു, ആരാണെന്ന് അറിയില്ല. അതാരാ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, ഹെൽമെറ്റൊക്കെ ആയിട്ട് ഒരാൾ ഒളിഞ്ഞും പാത്തുമാണ് കയറിപ്പോകുന്നത് കണ്ടത്, അതാരാന്ന് മനസ്സിലായില്ല എനിക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അനുപമ സോറി സുശീല സുകുമാരിയോട് ചോദിക്കാൻ, നീ ആളെ പറഞ്ഞയച്ചത് ആ ഒരാൾ കയറിപ്പോയിട്ടുണ്ട്, എന്തായാലും നീ പോലീസിനെ പെട്ടെന്ന് വിളിക്ക്, എന്തായാലും നാട്ടുകാരെയും വിളിച്ചു കൂട്ട്, അവളുടെ കഥ ഇന്നത്തോടു കൂടി തീർക്കണം, അതെന്തായാലും ഇന്നത്തോടു കൂടി തീർത്ത്, ഇനി ഒരു പേടിയും പേടിക്കണ്ട, അവളുടെ കഥ ഇന്നത്തോടു കൂടി തന്നെ തീർന്നു, ഇനി യാതൊരു പേടിയും വേണ്ട എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഈ കോട്ടും സൂട്ടും ഇട്ടവനാണെങ്കിൽ പതിയെ പതിയെ ഇങ്ങനെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. എന്നാൽ അനുപമയാണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ, ഒരു സൈഡ് റൂമിൻ്റെ ഉള്ളിൽ ഇയാളിങ്ങനെ ഹെൽമെറ്റ് ഇങ്ങനെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ അനുപമ പോകുമ്പോൾ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ അനുപമ വിച്ചുമോനെയും കൊണ്ട് തൻ്റെ റൂം ഉറക്കാൻ കിടത്താണ്. മോനെ വാതിലൊക്കെ അടക്കട്ടെ അമ്മ പോയിട്ട് എന്ന് പറഞ്ഞിട്ട് ഉമ്മറത്തെ വാതിലടക്കണം കേട്ടോ. അപ്പോൾ ഈ സമ സുകുമാരിയാണെങ്കിൽ അവനകത്തോട്ട് കയറിപ്പോയതോ അവൾ വാതിലടച്ചത് കണ്ടോ എന്ന് സുകുമാരി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സുശീല ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുശീലയാണെങ്കിൽ ആരും അറിയാതെ വീടിനുള്ളിൽ നിന്ന് വെളിയിൽ പോകുന്നു പ്രതിഭ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതിഭ ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി പ്രതിഭ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ സുശീല ആരും അറിഞ്ഞിട്ടില്ല എന്ന് കരുതി സുശീല അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. പിന്നീട് സുശീല ഓട്ടോയിൽ നിന്ന് സുകുമാരിക്ക് വിളിക്കുകയാണ്. സുകുമാരി എന്തായി? ആ എന്തായാലും ഞാൻ വേണ്ടത് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നാട്ടുകാരെ ഈ വീട്ടിൽ അനാസ്താഷ്യം നടക്കുന്നുണ്ടെന്നാ തോന്നുന്നു, പോലീസ് ഇതാ വന്നിരിക്കുന്നത് എന്നവിടെ പറച്ചിലുമായിട്ട് അങ്ങനെ ആരോ വീട്ടിലോട്ട് കയറിപ്പോയി. ആരും ഇല്ലാത്ത ഈ പെണ്ണിൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ച ഈ പെണ്ണിൻ്റെ വീട്ടിൽ ആരോ കയറി വന്നിട്ടുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ പറച്ചിലായിട്ടോ. അപ്പോഴേക്കും ബഹളവും ഓട്ടവും കൂട്ടവും ഒക്കെ നാല് പുറം ആളുകളൊക്കെ ആയി. അങ്ങനെ ഇതൊന്നും അനുപമ അറിയുന്നില്ല. അനുപമയാണെങ്കിലോ തൻ്റെ കുഞ്ഞിനെയും ഉറക്കിയിട്ട് അനുപമ പതിയെ ഇങ്ങനെ റൂമിൻ്റെ കതകൊക്കെ അടച്ചിട്ട് പതിയെ ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് അവരോട് നിഴലിളക്കം കാണുക കേട്ടോ. ഇതോടുകൂടി പുറത്ത് പോലീസ് വണ്ടിയുടെ ശബ്ദവും പിന്നീടാണെങ്കിലോ ഇവിടെ സുശീല എത്തുകയാണ്. അപ്പോൾ സുശീല അങ്ങനെ ചോദിക്കുന്നുണ്ട് സുകുമാരിയോട്, എന്തായി കാര്യങ്ങൾ? അവൻ എന്തായാലും അകത്തോട്ട് കയറിപ്പോയിട്ടുണ്ട്, എന്തായാലും അവൾ കതകടക്കുകയും ചെയ്തു. അവൾ കാര്യമായ എന്തോ മോശം പ്രവൃത്തി തന്നെയാണ്, അവൾ ആരെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്, ഇവിടെ ആരുമില്ലാത്ത സമയത്ത് അവളുടെ അടുത്ത് ആരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സുശീല ചിന്തിക്കുകയാണ്, ഏയ് അനുപമ അങ്ങനെ ഒരു പെണ്ണല്ലല്ലോ, ഒരിക്കലും അനുപമ അങ്ങനെ ചെയ്യില്ലല്ലോ, അവൾ അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് അല്ലല്ലോ, ഞാൻ അറിയുന്ന അനുപമ ഒരിക്കലും അത് ചെയ്യില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുകുമാരി പറയാം, ആരാന്ന് അറിയില്ല, എന്തായാലും കോട്ട് സൂട്ടും ഹെൽമെറ്റൊക്കെ ആയിട്ട് ആൾ വ്യക്തമാവാതിരിക്കാൻ എല്ലാ ഇതോട് കൂടിയിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുശീലക്കാണെങ്കിൽ ഈശ്വര ഈശ്വരൻ എൻ്റെ ഒപ്പമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ഇന്ന് തന്നെ ചെയ്യാൻ തോന്നിയത്, ഇന്ന് ഈ വീട്ടിൽ ആരും തന്നെ ഇല്ല, എന്തായാലും പോലീസ് വരും, നാട്ടുകാർ കൂടും, അതോടുകൂടി ഇതിനൊരു ഇതിനൊരു തിരിച്ചടി ഇന്നത്തോടു കൂടി കിട്ടും എന്നിങ്ങനെ ചിന്തിക്കാനായിട്ട്. അങ്ങനെ പോലീസ് എത്തുകയാണ്. അപ്പോഴേക്കും നാട്ടുകാരെല്ലാവരും കൂടി ഈ വീടിന് ചുറ്റും വളഞ്ഞു കൂടിയിരിക്കുകയാണ്. അങ്ങനെ ബഹളം ഒക്കെ കേൾക്കുകയാണ്. ഈ സമയം അനുപമയാണെങ്കിൽ എന്താ ആളുകൾ പുറത്ത് നിന്ന് സംസാരിക്കുന്നത്, എന്താ ഇവിടെ പ്രശ്നം ഇങ്ങനെ ചിന്തിച്ചിട്ട് അനുപമ കതക് പതിയെ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുപമ അവിടെ ഒരാളെ കാണുന്നുണ്ട്. എന്നാൽ ഞെട്ടലോടുകൂടി അനുപമ അങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനാണ്. എന്നാൽ ഈ സമയം പോലീസുകാരാണെങ്കിലും ഇങ്ങനെ തട്ടിയതിന് മുകളിലൂടെ ഇങ്ങനെ തട്ടി തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പിന്നീട് വാതിലങ്ങ് വന്ന് തുറക്കാണ്. അപ്പോഴേക്കും സുശീലയും പിറകിലുണ്ട്, മറ്റുള്ളവരൊക്കെ പിറകിലുണ്ട് കേട്ടോ. അങ്ങനെ നാട്ടുകാർ, അപ്പോൾ നാട്ടുകാരിങ്ങനെ പരസ്പരം പറയുന്നുണ്ട്, ഇവൾക്ക് ഇങ്ങനത്തെ വൃത്തികെട്ട പ്രവൃത്തിയാണെങ്കിൽ അയൽവാസികൾക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, എന്ത് വൃത്തികെട്ട പെണ്ണാണെന്ന് ആളുകളെ കൂട്ടുന്നത്, ഇന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ കണ്ണിൽ കട്ട് കണ്ടത്. അപ്പോൾ സുകുമാരി കൊണ്ടുവന്ന ആളുകൾ പറയുന്നുണ്ട്, ഇന്നെന്നുണ്ടല്ല ഇന്നെന്നല്ല പലവട്ടങ്ങളായി ഈ അർദ്ധരാത്രി ഇവിടെ ആളെ കയറുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ പോലീസിനെ വിളിച്ചത്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, ആണോ, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്, എന്നാൽ ഇത് എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടായത്, എന്തായാലും ഇങ്ങനെയുള്ളവരൊന്നും വാ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, മറ്റുള്ളവർക്കും കൂടി ഇത് ദോഷം വരും, ഈ ഒരു പ്രദേശത്ത് തന്നെ ഈ ഒരു പേരുദോഷം കേട്ട് കേൾക്കും, അതുകൊണ്ട് തന്നെ ഈ അനാസ്താഷ്യ എന്ന് തന്നെ നിർത്തണം. അപ്പോൾ ഇവിടെ ഒരാളും രണ്ടാളൊന്നല്ല വരവ്, ഒരുപാട് ആളുകൾ വരലുണ്ട്. അപ്പോൾ പോലീസുകാർ ഇങ്ങനെ അടക്കം പറച്ചിൽ കേൾക്കുമ്പോൾ നിങ്ങൾ നിർത്തുന്നുണ്ടോ, ഞങ്ങൾ പിന്നെ ഇവിടെ വന്ന് വെറുതെ ഒന്നുമല്ലല്ലോ, ഞങ്ങൾ ചെക്ക് ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുപമയുടെ കതക് തട്ടുകയാണ്.
അനുപമ ധൈര്യവതിയായി തന്നെ ആ കതക് തുറക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഒരു കതക് തുറക്കുമ്പോൾ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനുപമ ചോദിക്കും, എന്ത് എന്ത് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്? ഞാൻ ആരെ വിളിച്ചു വരുത്താനാ? ഈ വീട്ടിൽ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും ഉണ്ട് എന്ന് പറയണ്ടോ. എന്താ കള്ളം പറയുന്നു? പെട്ടെന്ന് സെർച്ച് ചെയ്യ് ഈ വീട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ സെർച്ച് ചെയ്യണം. അപ്പോഴാണ് ഈ കോട്ടും സൂട്ടും ഇട്ടിട്ടുള്ള ആൾ കേട്ടോ അവനെ പിടിച്ചും കൊണ്ട് വരുന്നത്. എന്നാൽ ഈ സമയം എല്ലാവരും അവനെ ആരാണെന്ന് അറിയാൻ വേണ്ടി കോട്ടും സൂട്ടും ഇട്ട് ഇങ്ങനെ പിടിച്ച് ഹെൽമെറ്റൊക്കെ വെച്ചിരിക്കുന്ന ഈ ആളെ കാണുമ്പോൾ അനുപമയും ഞെട്ടലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. സുശീലയാണെങ്കിൽ എടി, നിന്നെയും നിന്റെ അച്ഛനും എനിക്ക് തിരിച്ചടി നോ തരാൻ നോക്കുമ്പോൾ ഞാൻ നിനക്ക് ഡബിൾ തിരിച്ചടി തരും. സുശീലയോടാണ് കളിച്ചിരിക്കുന്നത്. നീ നിന്റെ അച്ഛനും ഇനി നാണക്കേട് കൊണ്ട് തല ഉയർത്തി നടക്കില്ലടി. ഈ നാട് തന്നെ വിടടി. എന്റെ മകന് നല്ലൊരു പെണ്ണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഉടൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് അതിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അപ്പോഴാണ് പോലീസുകാർ മര്യാദക്ക് അവന്റെ മുഖത്തുള്ള ആ ഒരു ഹെൽമെറ്റ് അഴിക്കുക എന്ന് പറയണ്ട. അപ്പോഴേക്കും അഴിക്കുകയാണ്. ഇതേ സമയം തന്റെ ഹെൽമെറ്റ് അഴിക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇന്ദ്രനെ ആയിരിക്കൂട്ടോ. ഇന്ദ്രനെ കാണുന്ന ഇവരെല്ലാവരും ഞെട്ടിപ്പോവാണ്. അപ്പോൾ തന്നെ അനുപമ ചെറിയ പുഞ്ചിരിയോട് കൂടി ഇതെന്റെ ഭർത്താവല്ലേ, ഇവരെ ഇവരെ എന്താ ഇവിടെ വരുന്നതിന് പ്രശ്നം? അപ്പോഴേക്കും ഉടൻ തന്നെ എസ് ഐ അറിയുന്നത് കൊണ്ട് കൊണ്ട് ഇത് അനുപമയുടെ ഭർത്താവ് ഇന്ദ്രനല്ലേ, ഇതാണോ ഇവിടെ നടക്കുന്ന അനാസ്തേഷ്യ? ആരാണ് ഇത് പറയുന്നത്? എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? അപ്പൊ അനുപമ പറയാണ്, ഇത് എന്നോട് ശത്രുതയുള്ള ആരോ ചെയ്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സുശീല ആകെ ഞെട്ടിപ്പോവാണ്. സുശീല പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിവാവാൻ ശ്രമിക്കുകയാണ്. സുശീല പെട്ടെന്ന് പോവുകയാണ്. ആ സമയം അവിടെ സുകുമാരി നിൽപ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, ആ സ്ത്രീയാണ് ഇതൊക്കെ പറഞ്ഞ് പരത്തിയിരിക്കുന്നത്. അപ്പോഴേക്കും ആളുകൾ പറയാണ്, ഈ സ്ത്രീയാണ് ഞങ്ങളോടും പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം അവരെ പിടിച്ച് പോലീസ് തൂക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? ഇവരിവരുടെ ഭർത്താവിനെ അല്ലാതെ വേറെ ആരെയാണ് ഇവിടെ ഇവിടെ വിളിച്ചു കയറ്റേണ്ടത്? നിങ്ങൾക്ക് ആരെങ്കിലും ഇവിടെ വിളിച്ചു കയറ്റണം എന്നുള്ള ആ ഒരു ശ്രമം നിങ്ങൾ നടത്തുന്നുണ്ടോ? എന്തിനാണ് ഈ സ്ത്രീക്ക് വെറുതെ ചീത്തപ്പേരുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവരെ തൂക്കിപ്പിടിച്ച് കൊണ്ടുപോകും. നാട്ടുകാർ എല്ലാവരും ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അനുപമയാണെങ്കിലോ പൊട്ടി പൊട്ടി കരയാണ്. അനുപമക്ക് താങ്ങുന്നില്ല. ഇത്രയും ചീപ്പ് പ്രവൃത്തി താങ്കളുടെ അമ്മ ചെയ്താൽ പിന്നെ ഞാൻ എന്ത് വേണമെന്ന് അനുപമക്ക് അങ്ങനെ ചോദിക്കണം. അങ്ങനെ അനുപമ ഡിവേഴ്സിൽ നിന്നും പിന്തിരിഞ്ഞ് ഇനി സുശീലയെ ഒരു പാഠം പഠിപ്പിക്കാനായി ഇന്ദ്രനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനവുമായി ഇനി മുന്നോട്ട് പോകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ ഇനി കാണാനിരിക്കുന്നത്.